2025-നെ പ്രതീക്ഷയോടെ വരവേറ്റ ലോകം. നാടും നഗരവും ആഘോഷ ലഹരിയിലാണ്. ആർപ്പുവിളികളോടെയും ആഘോഷത്തോടെയും 2025-നെ വരവേറ്റിരിക്കുകയാണ് ലോകം. ലോകം കണ്ണുനട്ട് കാത്തിരുന്നപ്പോൾ പുതുവത്സരത്തെ ആദ്യം വരവേറ്റത് കിരിബാത്തി ദ്വീപാണ്. ഇന്ത്യ പുതുവത്സരം ആഘോഷിക്കുന്നതിനേക്കാൾ 8.5 മണിക്കൂർ മുൻപായിരുന്നു കിരിബാത്തി ദ്വീപിലെ ആഘോഷം. ഗ്രീൻവിച്ച് സമയത്തേക്കാൾ 14 മണിക്കൂർ മുന്നിലായിരുന്നു ഇത്. കിരിബാത്തിക്ക് ശേഷം ന്യൂസിലാൻഡ്, ടോക്കെലാവ്, ടോങ്ക തുടങ്ങിയ പസഫിക് ദ്വീപുകളുമാണ് പുതുവത്സരം ആഘോഷിച്ചത്. ഫിജി, റഷ്യ, ജപ്പാൻ, ദക്ഷിണ Korea, China, Malaysia, Singapore, Hong Kong, Philippines തുടങ്ങിയ രാജ്യങ്ങളും പുതുവത്സരത്തെ വരവേറ്റു. കേരളത്തിൽ കോവളം, വർക്കല, ഫോർട്ട് കൊച്ചി, കോഴിക്കോട് തുടങ്ങി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ തോതിലുള്ള ആഘോഷങ്ങൾ നടന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, സ്ഥാനമൊഴിഞ്ഞ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉൾപ്പെടെയുള്ള പ്രമുഖർ പുതുവത്സര ആശംസകൾ നേർന്നു. പുതുവർഷത്തിൽ ഭാരതത്തിന് അഭിമാനം. ശ്രീഹരിക്കോട്ടയിൽ 100-ാം വിക്ഷേപണം. ഗതി നിയന്ത്രണ സംവിധാനങ്ങൾക്കുള്ള ഉപഗ്രഹമായ NVS-02-നെയും വഹിച്ച് ജനുവരിയിൽ ഇന്ത്യയുടെ GSLV കുതിച്ചുയരുമ്പോൾ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്റർ ഒരു നാഴികക്കല്ല് കൂടി പിന്നിടും. ഇവിടെ നിന്നുള്ള 100-ാമത്തെ റോക്കറ്റ് വിക്ഷേപണമായിരിക്കും അത്. സ്പേഡെക്സ് ദൗത്യത്തിനുള്ള പേടകങ്ങളും വഹിച്ചുള്ള PSLV റോക്കറ്റിന്റെ വിക്ഷേപണമായിരുന്നു ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയുടെ 2024-ലെ അവസാന ദൗത്യം. ഉപഗ്രഹങ്ങൾ ഭ്രമണപഥത്തിലെത്തിയ കാര്യം അറിയിച്ച ISRO chairman S സോമനാഥാണ് ഇത് ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള 99-ാമത്തെ റോക്കറ്റ് വിക്ഷേപണമായിരുന്നുവെന്ന് വെളിപ്പെടുത്തിയത്. 100-ാം വിക്ഷേപണം പുതുവർഷത്തിൽ ആദ്യമാസം തന്നെ ഉണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചു. ശ്രീഹരിക്കോട്ടയിലെ വിക്ഷേപണ കേന്ദ്രം സെഞ്ചുറി തികയ്ക്കാൻ ഒരുങ്ങുമ്പോൾ തമിഴ്നാട്ടിലെ കുലശേഖര പട്ടണത്ത് മറ്റൊരു വിക്ഷേപണ കേന്ദ്രത്തിന്റെ നിർമ്മാണം നടക്കുകയാണ്. 2 വർഷം കൊണ്ട് ഇത് പ്രവർത്തന സജ്ജമാകും. ചെറിയ ഉപഗ്രഹങ്ങൾ കുറഞ്ഞ ചെലവിൽ വിക്ഷേപിക്കാനുള്ള സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ ആയിരിക്കും ഇവിടെ നിന്നും വിക്ഷേപിക്കുക. ബഹിരാകാശത്ത് സുനിത വില്യംസ് പുതുവത്സരം ആഘോഷിക്കുക 16 തവണ. ബഹിരാകാശത്ത് സുനിത ഉൾപ്പെടെ 72 പേരാണ് നിലവിലുള്ളത്. ഇവർ ഓരോ തവണ ഭൂമിയെ ഭ്രമണം ചെയ്യുമ്പോഴും 16 സൂര്യോദയവും 16 സൂര്യാസ്തമനവും കാണുന്നു. അതുകൊണ്ട് തന്നെ 2025 ജനുവരി 1-ലേക്ക് കാലചക്രം കറങ്ങിയെത്തുമ്പോൾ ഭൂമിയിൽ നിന്നും 400 കിലോമീറ്റർ അകലെ നിന്നുകൊണ്ട് ഭൂഗോളത്തെ ചുറ്റുന്ന ബഹിരാകാശ സഞ്ചാരികൾക്ക് 16 തവണ പുതുവത്സരം ലഭിക്കും. 2024 ജൂണിലായിരുന്നു സുനിത ബഹിരാകാശത്തെത്തിയത്. 8 ദിവസത്തെ ദൗത്യത്തിനായി ബോയിങ് സ്റ്റാർ ലൈനർ സ്പേസ് ക്രാഫ്റ്റിൽ ഭൂമിയിൽ നിന്നും പോയ സുനിതയും സഹപ്രവർത്തകനും സാങ്കേതിക കാരണങ്ങളാൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. 2025 മാർച്ചിൽ സുനിത ഭൂമിയിൽ തിരിച്ചെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.